കൂട്ടുകാരെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ അടിപൊളി ഒരു ചിക്കൻ മസാല, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ മസാലയുടെ റെസിപ്പി ഉണ്ടല്ലോ. ഞങ്ങൾ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കി കൊടുക്കണ ഒരു രീതിയാട്ടോ. കണ്ടാലോ, വാ കൂട്ടുകാരെ. വളരെ സിമ്പിളായിട്ട് ഉള്ളൊരു ചിക്കൻ മസാല കാണിച്ചിരട്ടെ. ഒരു മൂന്ന് സവോളയുണ്ട് കേട്ടോ. തേക്കില പോലെ ഇരിക്കുന്ന കറിവേപ്പില, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, രണ്ട് തക്കാളി, പിന്നെ ഒരു തേങ്ങയുടെ നല്ല വിളഞ്ഞ തേങ്ങയുടെ ഇച്ചിരി വെള്ളം നീട്ടിയ പാല്, ഒരൊറ്റ പാലെടുത്താൽ മതി കേട്ടോ. ഒരു കിലോ അളവിൽ ചിക്കൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്, നല്ല റിച്ച് ടേസ്റ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു മൂന്ന് സവോള ഉണ്ട്, അതിൻ്റെ കാമ്പൊക്കെ ഒന്ന് കുത്തിക്കളഞ്ഞിട്ട് ഇതുപോലെ കിജ് കിജാന്ന് പറഞ്ഞ് സ്ലൈസ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അഞ്ചാറ് പച്ചമുളക് ഇതുപോലെ മൂട് ഒന്ന് കീറിയിടുക. വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ മസാല കേട്ടോ. ആ രണ്ട് തക്കാളി ഒന്ന് സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ അതേ അടുപ്പ് കത്തിച്ചു, ഉരുളി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ മൂക്കുമ്പോഴത്തേക്കും ഒരു സ്പൂൺ അളവിൽ പെരിഞ്ചീരകം കേട്ടോ. പെരിഞ്ചീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം മാത്രം നമ്മുടെ സവോള, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ വരുന്നുണ്ട്. അത് നമുക്ക് സവോള ബ്രൗൺ ആകുമ്പോൾ ചേർത്ത് കൊടുക്കാവേ. ഇതുണ്ടോ, ഈ ഒരു പരുവത്തിന് ബ്രൗൺ ആയതിനു ശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് ഒന്ന് ഇളക്കി മൂത്തതിന് ശേഷം നമുക്ക് മസാല അപ്ലൈ ചെയ്യാം. ആദ്യം ദേ ഒരു രണ്ട് മിനിറ്റ് നിങ്ങളൊക്കെ ഒന്ന് മൂപ്പിക്കണം കേട്ടോ. ആദ്യം ദേ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് എരിവുള്ള മുളക് പൊടി കേട്ടോ, എ പി സ്പൂണിന്. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, അതിനുശേഷം ദേ ഒരു സ്പൂൺ ഗരം മസാല പൗഡർ, ഇത് ഒരു അര സ്പൂൺ അളവിൽ പെരിഞ്ചീരകം പൊടിച്ചതാട്ടോ. നമ്മൾ ആദ്യം പെരിഞ്ചീരകം പൊടിച്ചിട്ടുള്ളൂ, അതിൻ്റെ പേരിൽ കുറച്ചേ പെരിഞ്ചീരക പൗഡർ ഇട്ടിട്ടുള്ളൂ. നന്നായിട്ട് നിങ്ങൾ ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ മൂപ്പിക്കുക. ചെറിയ തീയിലൊക്കെ അവളെ, അല്ലെങ്കിൽ നമ്മുടെ മസാലയൊക്കെ വാങ്ങിപ്പോവും, കരിഞ്ഞു പോവും. അപ്പോൾ ദേ അതിന് ശേഷം ഈ രണ്ട് തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടുക. ആ തക്കാളി ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഉപ്പ് മതി. അപ്പോൾ ചിക്കൻ ഇടുമ്പോൾ നമ്മൾ ഉപ്പിടുമ്പോഴത്തേനും ഇത് ഓർമ്മ വെക്കണം, അല്ലെങ്കിൽ ഉപ്പ് കൂടി പോവും. അപ്പോൾ അതേ ആ തക്കാളിയൊക്കെ ഒന്ന് ഒന്ന് സ്മാഷായി മസാലയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആ ഒരു കിലോ ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൂട്ടുക. നിങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി ഒന്ന് പൊത്തി വെക്കണം. അതിനുശേഷം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു വളരെ കുറച്ച് വളരെ കുറച്ച് ഒഴിച്ചാൽ മതി തിളച്ച വെള്ളം. അതായത് ബാക്കിയുള്ള ആ ചിക്കൻ്റെ ജലാംശമൊക്കെ ഇറങ്ങിക്കോളും. ചിക്കൻ മസാലയും ചിക്കൻ കറിയും വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാലും ചിക്കൻ മസാല കുറച്ച് നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും, ചിക്കൻ കറി കുറച്ച് ലൂസായിരിക്കും. അവളൊരു വ്യത്യാസമുള്ളൂ. പിന്നെ നമ്മൾ ചേർക്കുന്ന കുറച്ച് ഗ്രീൻ പീസ് അതൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഗ്രീൻ പീസൊന്നും ചേർക്കില്ല, ഗ്രീൻ പീസ് ചേർക്കണമെങ്കിൽ ചേർക്കാം, അതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ.
എന്തായാലും മസാല ചിക്കൻ കറിയും മസാലയും രണ്ടും രണ്ടാണ്. ചിക്കൻ മസാല കുറച്ച് തിക്ക് ഗ്രേവി ആയിരിക്കും, ഒന്നുകൂടെ നല്ല രസമായിരിക്കും കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതേ ചിക്കനിലൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി നമ്മൾ ഒരു വിളഞ്ഞ തേങ്ങയുടെ ഇച്ചിരി നീട്ടി പാലെടുത്തിട്ടുണ്ട്. അല്പം ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ട്, ഒരു തക്കാളി, രണ്ട് തക്കാളി നാലായിട്ട് കട്ട് ചെയ്ത് ഗാർണിഷ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാലിൻ്റെ ഒരു പകുതി നമ്മൾ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണുണ്ടേ. മൂടി വെച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. കണ്ടോ, ചിക്കനിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി അത്യാവശ്യം ഗ്രേവി ഒക്കെ നല്ല അത്യാവശ്യം തിക്കായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാഷ്യൂ പേസ്റ്റൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നമ്മൾ സാധാരണ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വേറെ ഓർഡറും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തേങ്ങാപ്പാലൊക്കെ ചേരുന്നുള്ളൂ. കാരണം വീട്ടിലൊക്കെ കാഷ്യൂ പേസ്റ്റൊക്കെ അത്ര ഇതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു. ഇനി തീ കൂട്ടി വെക്കില്ല, ചെറിയ തീയിൽ കിടന്ന് തിളച്ച് നന്നായിട്ട് കുറുകും കേട്ടോ. ആ സമയത്ത് നമ്മൾ ഫ്രോസൺ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. തക്കാളി രണ്ട് തക്കാളി നാലായിട്ട് കീറി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട കേട്ടോ. മല്ലിയില ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല മല്ലിയിലയുടെ ഫ്ലേവർ. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ, നല്ല ആ ഒരു ഫ്ലേവറിൽ കഴിക്കാൻ. ഇതുണ്ടോ, ഈ ഒരു രീതിയിൽ തിളച്ചുകൊണ്ടിരിക്കണം. തണുത്ത് കഴിയുമ്പം നല്ല സെറ്റായിട്ട് നല്ല തിക്കാവും കേട്ടോ. മല്ലിയിലയും കൂടെ വെതറി ചൂടോടെ ഉപയോഗിക്കുക കേട്ടോ. നമ്മുടെ പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ എടുക്കും. വീട്ടിലൊക്കെ ഗസ്റ്റ് വരുമ്പോഴത്തേക്കും ചിക്കൻ മസാല എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി നമുക്ക് സെർവ് ചെയ്യാം. നല്ലൊരു ടേസ്റ്റുള്ളൊരു ഡിഷാണ്. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാർക്ക് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. എന്നാൽ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.